നമ്മുടെ മുളക് തൈകൾ ഇതാ സക്സസ് ആയിട്ട് വളർന്ന് ഇതേ രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ തൈകളൊക്കെ ഉണ്ടോ. എല്ലാ തൈകൾക്കും നമുക്ക് കായ്ച്ചു വെച്ചിട്ട് വളം കൊടുക്കാനായിട്ടില്ല. അതുപോലെ തന്നെ വളരാനുള്ള വളം കൊടുക്കണം. അപ്പം ഇന്ന് വളരെ സിമ്പിളായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള വളം കീടനാശിനി ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ്. ഇതാ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കമ്പോസ്റ്റ് വളമാണ്. വളം ആയിക്കോട്ടെ, ഇതാ ഒരു പിടി നമ്മൾ ഈ ബക്കറ്റിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് പിടി ബക്കറ്റിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ അതേപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കാണ് നമ്മൾ ഈ ബക്കറ്റിൽ ഇട്ട് വെച്ച് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഈ ബക്കറ്റിൽ. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ ഇതൊന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടി വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. കമ്പോസ്റ്റും വേപ്പിൻ പിണ്ണാക്കും കൂടി വെള്ളത്തിൽ വെച്ചിട്ട് ഇതാ അരമണിക്കൂർ കഴിഞ്ഞു, നന്നായിട്ട് ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് അരിച്ചെടുക്കാതെ ഇതേ രീതിയിലൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്പോട്ടിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ഈ സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തൽക്കാലത്തെ ആവശ്യത്തിന് മാത്രം. ശേഷം ഒന്ന് അടച്ചു കൊടുക്കുക. കായ്ച്ച മുളകും തൈക്കൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഇതുകൊണ്ട് ഗുണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളമാണ്. അതുപോലെ തന്നെ കീടബാധക്ക് ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. കുഞ്ഞു കുഞ്ഞി മുളക് തൈകൾ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇതേ രീതിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് മുളക് മരമാണ്. അപ്പോൾ ഇത്തരത്തിൽ ലിക്വിഡായിട്ട് നമ്മൾ സാധാരണ മണ്ണിൽ കൊടുക്കുന്ന വളം തന്നെ അത്തരത്തിൽ ലിക്വിഡായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. നന്നായിട്ട് വളരും, നന്നായിട്ട് കീടബാധയൊന്നുമില്ല, ചെടികളൊക്കെ വളരും. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. ബൈ.